എടി ശിവ,
എന്തരടാ കിടന്ന് വിളിച്ച് കൂവണത്? 5 മിനിറ്റ് നേരിരിക്കാൻ സമ്മതിക്കൂല നീ എന്നെ.
നീ അതുകൊണ്ട് നീങ്ങില്ലേ?
അത് എവിടുന്നാ കുഴപ്പം?
ഞാൻ ആരടി എന്റെ
ആര്?
ചേട്ടനാണോ?
ആ തന്നെ.
ആ ഒരു ഒറ്റ പേരിന്റെ പേരിലെങ്കിലും ഈ ഒരു തവണ ഞാൻ പറയണ ഒന്ന് കേളടി.
ഈ ഒരൊറ്റ തവണ മാത്രം കേൾക്കാം. ഓക്കെ, എന്താ ചെയ്യണ്ടേ?
ഓ, നീ ഒന്ന് അങ്ങോട്ട് നീങ്ങിക്കോ. പാറു, നീ മാറി. ഞാൻ ഒരു കാര്യം ഇപ്പൊ ചോദിക്കും,
ചേട്ടൻ ചോദിക്കാ ചേട്ടാ.
എനിക്കൊരു ഒറ്റ ഉത്തരം മതി.
അത്രേ ഉള്ളു ചേട്ടാ.
ഇവിടെ അമ്മൂമ്മയൊക്കെ നിപ്പുണ്ട്, അത് നീ ആലോചിച്ച് നാണപ്പെടുവൊന്നും വേണ്ട.
ഒരിക്കലും ഇല്ല ചേട്ടാ.
നീ ദേഷ്യപ്പെടരുത്. ദേഷ്യപ്പെടൂ?
അയ്യോ അതൊന്നും പറയാൻ പറ്റില്ല ചേട്ടാ. ചേട്ടൻ കാര്യം ചോദിക്ക്, ഞാൻ ചിലപ്പോ ദേഷ്യപ്പെടുന്നിരിക്കും, നമുക്കപ്പൊ തീരുമാനിക്കാം.
അതെന്തിനാ നീ ദേഷ്യപ്പെടുന്നത്? അവൻ നിന്റെ ചേട്ടനല്ലയോ? അവന് കാര്യങ്ങൾ ചോദിക്കാനും പറയാനുമുള്ള അവകാശവും അധികാരവും ഉണ്ട്.
അവകാശം അത് എന്റെ ചേട്ടനുണ്ട്, അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷെ അധികാരം അത് ഞാൻ സമ്മതിച്ചു കൊടുക്കൂല. ഡേ ചേട്ടാ, എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്ക്, എനിക്ക് വേറെ ജോലിയുണ്ട്.
ചോദിക്കാം, ഒറ്റ ഉത്തരം ചോദിക്കട്ടാ.
ആ പിന്നെ ചോരങ്ങോട്ട്.
അവസാന ചോദ്യമാണ്.
ആ മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുവാ.
ശിവ,
ഉം
നിന്റെ മനസ്സിന്റെ ഉള്ളില്
ഉം ഉം
എവിടെങ്കിലും
ഉം
നമ്മുടെ ഈ ഷിബുവിൻ്റെ അടുത്ത് എന്തേലും ഉണ്ടോ?
എന്തേതുണ്ടോ?
എടി, ഈ ഇത് പറഞ്ഞാൽ നമ്മളെ എന്തേലും ഉണ്ടോ? ആ അത് ആ
അതേത്?
ഏയ്, എനിക്ക് മനസ്സിലായിട്ടോ, നിനക്ക് മനസ്സിലായിരുന്നു. ശിവ കളിയില്ല നീ, അതുണ്ടല്ലേ?
നീ എന്താ എന്നെ പറ്റി വിചാരിച്ചു വെച്ചേക്കണേ? നീ എന്താ എന്നെ പറ്റി വിചാരിച്ചു വെച്ചേക്കുന്നേ? ഏ,
ഞാൻ ചോദിച്ചതിന് നീ ഫസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു മറുപടി തരൂ എന്റെ പൊന്നു ശിവ.
എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുവാ, അവസാനമായിട്ട് ഞാനും പറയുന്നേ, എനിക്ക് ഷിബു റോക്സിനോട് ഒരു അതും ഒരു ഇതും ഇല്ല.
നീ അങ്ങനെ അതും ഇതൊന്നും പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
എന്ത് പറ്റൂലേ?
ഇല്ല, പറ്റും. അതല്ലടി, ഈ ഒരു ഉറപ്പ് വേണ്ടേ, നമുക്കൊരു ഉറപ്പ് വേണ്ടേ? ആ, നീ എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്താ ഞാൻ വിശ്വസിക്കും.
എന്തോന്ന്?
നിന്റെ മനസ്സിന്റെ ഉള്ളില് ചിബുവിന്റെ അടുത്ത് നിനക്കൊന്നുമില്ല.
എന്നാ പിടി, എന്റെ മനസ്സിന്റെ ഉള്ളില് നീയാണ് സത്യം. എന്ത്?
അല്ലെങ്കിലേ ഈ ഇവിടുത്തെ മൂത്ത തല അമ്മൂമ്മയുടെ അല്ലേ? അമ്മൂമ്മയുടെ തലയെ തൊട്ട് സത്യം.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ദേ, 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 ദേ. ഗൗരി നിൽക്കുന്നു, ഗൗരി നിൽക്കുന്നു.
അമ്മായി.
അത് വേണ്ട കനകേച്ചി.
ஐயா, அது வேணாம். வேணாம் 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 வேணாம். நான் இந்த குடும்பத்துல ஆளே இல்ல. பாரு தான் கரெக்ட். பாரு.
പറേ, ഇങ്ങ് വന്നേ. ചേച്ചി തലത്തോട് സത്യം ചെയ്യാം, ബാ.
ആ, ഏ?
ஆ?